ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ അമൃതം പൊടിയും കൊണ്ടൊരു പൂരം വറുക്കുന്നതും കുറച്ച് ഉണ്ണിയപ്പം ചുടുന്നതുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് അമൃതം പൊടി കൊണ്ട് പൂരം വറുക്കാം. അമൃതം പൊടിയും കൊണ്ടുള്ള ഒരു പൂരം വറുത്തതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ മക്കൾക്കൊക്കെ ഇതുപോലെ പിന്നെ പൊടി വറുത്ത് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പേക്കൊക്കെ എവിടെയും കിട്ടുകയെന്ന് വെച്ചാൽ ഇങ്ങനെ വറുത്ത് വെക്കും. ഇതൊരു രണ്ടര പേക്ക് പൊടിയുണ്ട്. ഇതിൽ ഓൾറെഡി ഷുഗർ ഉള്ളതുകൊണ്ട് ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരമണിക്കൂർ വറുത്തെടുക്കണം. എന്നാലാണ് ഇത് നല്ല നമ്മൾ അവലൂസും പൊടി പോലെയൊക്കെ ആയി കിട്ടുള്ളൂ. ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായും ചെറിയ ജീരകവും കുറച്ച് ഷുഗറും ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നല്ലോണം തണുത്ത് വന്നതിന് ശേഷം ഒരു നല്ലൊരു അളകിലിട്ട് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കേട് വരാതെ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. പിന്നെ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തണഞ്ഞു വരട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങാ ചിരവിയതും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. പകുതി വറവായപ്പോൾ അത് വീഡിയോ പിടിക്കാൻ മറന്നുപോയതാണ്. ഇനി നമുക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് നോക്കാം. അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. പച്ചരിയും ചെറുപഴവും ഏലക്ക, ചെറിയ ജീരകം, ശർക്കര ഇതെല്ലാം കൂടെ അരച്ച് വെച്ചതാണ്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വറുത്തൊഴിക്കണം. ചെറുതായിട്ട് കുറച്ച് കുഴിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സ്ഥലം വരെ പോകാണ്ട് അവിടേക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഏതായാലും ഉണ്ടാക്കില്ല, ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചുമ്മാ നിങ്ങളും കൂടെ കണ്ടോട്ടെ എന്നുള്ളതിൽ വീഡിയോ പിടിച്ചതാണ്. തേങ്ങാക്കൊത്തൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം ചുട്ടെടുക്കാം.
അതിൽ നിന്ന് കുറച്ചൊന്ന് വെന്തതിന് ശേഷം ഈ ചട്ടിയിലിട്ട് വേവിച്ചെടുക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് പരിപാടി കഴിയും. ഇതാ നല്ല അടിപൊളിയായി ചുട്ടെടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് എൻ്റെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവരോടും bye. Thank you for watching.